Biggbossmalayalamseason seven അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഏതാനും നാളുകൾ കൂടി മാത്രമേ ഗ്രാൻഡ് ഫിനാലേക്ക് ബാക്കിയുള്ളൂ. ഒൻപത് മത്സരാർത്ഥികളുമായി പന്ത്രണ്ടാം വാരത്തിലേക്ക് കടന്ന സീസണിൽ കുലുഷിതമായ പല സംഭവവികാസങ്ങളുമാണ് പ്രേക്ഷകരും ബിഗ് ബോസ് ഹൗസും സാക്ഷ്യം വഹിച്ചത്. എല്ലാം നെവിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഷാനവാസിന് നേരെയുള്ള അതിക്രമവും അനുവിന്റെ ബെഡിൽ വെള്ളമൊഴിച്ചതടക്കം നിരവധി പ്രശ്നങ്ങൾ ഈ ആഴ്ചയിൽ നെവിൻ നടത്തിയിട്ടുണ്ട്. ആദ്യമൊക്കെ എന്റർടൈനറാണെന്ന് പ്രേക്ഷകരെ കൊണ്ട് പറയിപ്പിച്ച നെവിൻ തന്നെ താനൊരു അരോചകനാണെന്ന് പറയിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ പ്രശ്നങ്ങളും ഉയർത്തി നെവിനെ ചോദ്യം ചെയ്യുകയാണ് മോഹൻലാൽ. ഇന്നത്തെ വീക്കെൻഡ് പ്രൊമോയിൽ നിന്ന് ഇത് വ്യക്തമാണ്. എന്താണ് നെവിന്റെ പ്രശ്നം എന്നാണ് മോഹൻലാൽ ചോദിക്കുന്നത്. ഒന്നുമില്ലെന്ന് നെവിൻ മറുപടി പറയുന്നുമുണ്ട്. ഒന്നുമില്ലെന്നോ? നെവിന്റെ പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരൂ. ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ തമാശയൊക്കെ ഒരു പരിധിവരെ ഞങ്ങൾ അംഗീകരിച്ചു തന്നു. അത് കഴിഞ്ഞാൽ വളരെ മോശമായ കാര്യങ്ങളാണ് സംഭവിച്ചത്. ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. നെവിനെ കുറിച്ച് ഒരുപാട് പരാതികളാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. I will take a call on you എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഇവയ്ക്ക് തിരിച്ച് മറുപടിയൊന്നും നെവിന് പറയാൻ സാധിക്കുന്നില്ലെന്നാണ് പ്രൊമോയിൽ നിന്ന് വ്യക്തമാകുന്നത്. നെവിനെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ കൂടുതലായും വരുന്നത്. അതേസമയം ഗ്രാൻഡ് ഫിനാലെയുടെ ഭാഗമായി കഴിഞ്ഞ ആഴ്ച നടന്ന ടിക്കറ്റ് ടു ഫിനാലെ അവസാനിച്ചിരിക്കുകയാണ്. എട്ട് ടാസ്കുകളിൽ നിന്നായി അമ്പത്താറ് പോയിന്റുകൾ നേടി നൂറയാണ് ടിക്കറ്റ് ടു ഫിനാലെ നേടിയിരിക്കുന്നത്. ഇനിയുള്ള രണ്ടാഴ്ചയിലെ നോമിനേഷൻ മുക്തിക്കൊപ്പം ഡയറക്റ്റായി ടോപ്പ് ഫൈവ് എത്തിയിരിക്കുകയാണ് നൂറ ഇപ്പോൾ. നമ്മൾ മൂന്ന് പെൺകുട്ടികളിൽ ആരെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ വിജയിക്കണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നാണ് നൂറ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. Bigg Boss season seven ശക്തമായ മത്സരത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും മത്സരം മുറുകുകയാണ്. ആരായിരിക്കും വിജയി എന്ന കാര്യത്തിൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ബിഗ് ബോസ് ആരാധകർ. ഷോയിൽ നല്ല രീതിയിൽ മത്സരം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥികളിൽ ചിലർ പെട്ടെന്ന് തന്നെ എവിക്റ്റായിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.